പീഡനക്കേസ് പ്രതി ഇരയായ പെൺകുട്ടിക്ക് രാഖി കെട്ടിക്കൊടുക്കണമെന്ന വിവാദ വിധി രാജ്യം മറക്കാനിടയില്ല. ഈ വിധി പ്രഖ്യാപിച്ച മുൻ മധ്യപ്രദേശ് ഹൈക്കോടതി judge justice Rohit Arya B J പിയുടെ ചിന്തകളോട് യോജിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. ഒരാൾക്ക് ഏത് പാർട്ടിയിലും ചേരാനും പ്രവർത്തിക്കാനും ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ നീതിന്യായ വ്യവസ്ഥയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരുടെ ഈ രാഷ്ട്രീയ ചായ്വിന് പിന്നിലുള്ള കാരണം തീർച്ചയായും ചർച്ച ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയാണ് മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായി രോഹിത് ആര്യ സേവനമനുഷ്ഠിച്ചത്. ഈ കാലയളവിൽ അദ്ദേഹം പരിഗണിച്ച കേസുകളും ചർച്ചയായിരിക്കുകയാണ്. പീഡനത്തിനിരയായ യുവതിക്ക് രാഖി കെട്ടി നൽകണമെന്ന് നിർദ്ദേശിച്ച് പീഡനക്കേസ് പ്രതിക്ക് ജാമ്യം അനുവദിച്ച വിധി ഏറെ വിവാദമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഈ സംഭവം. പീഡനത്തിനിരയായ യുവതിയെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാം എന്ന വാക്കിന്റെ ഉറപ്പിലാണ് പ്രതിക്ക് അന്ന് ജാമ്യം അനുവദിച്ചത്. രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഈ സംഭവം കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് അറസ്റ്റിലായ സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരായ മുനവിർ ഫാറൂഖി, നളിൻ യാദവ് എന്നിവർക്ക് ജാമ്യം നിഷേധിച്ചത് ജസ്റ്റിസ് രോഹിത് ആര്യായിരുന്നു. ഇന്ത്യയിലെ ഒരു വിഭാഗം പൗരന്മാരുടെ മതവികാരത്തെ ഇവർ ബോധപൂർവം വ്രണപ്പെടുത്തിയതിന് തെളിവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യം നിഷേധിച്ചത്. ഈ ഉത്തരവ് റദ്ദാക്കി പിന്നീട് സുപ്രീം കോടതിയാണ് മുനവിർ ഫാറൂഖിന് ജാമ്യം അനുവദിച്ചത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി സേവനം അനുഷ്ഠിക്കുന്നതിനു മുമ്പ് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ സീനിയർ പാനൽ കൗൺസിലറായും വിവിധ സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്റ്റാൻഡിംഗ് കൗൺസിലറായും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട് എന്നതും ഈ സംഭവങ്ങളുമായി കൂട്ടി വായിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് വിരമിച്ച് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം എന്നതും ചർച്ചയാവുകയാണ്. ഇത് ആദ്യമായല്ല ജഡ്ജിമാരുടെ രാഷ്ട്രീയം അവർ തന്നെ തുറന്നു പറയുന്നത്. ഇതിനു മുൻപും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിരമിച്ച കൽക്കട്ട ഹൈക്കോടതി ജഡ്ജി ചിത്തരഞ്ജൻ ദാസും ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായും തങ്ങളുടെ ബി ജെ പി ബന്ധം വെളിപ്പെടുത്തിയിരുന്നു. അഭിജിത്ത് ഗംഗോപാധ്യായ വിരമിച്ച ശേഷം ബി ജെ പിയിൽ ചേർന്നത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. പക്ഷപാതരഹിതമായി നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ രാഷ്ട്രീയ ചായ്വിൽ വിധി പറയുമ്പോൾ നോക്കുകുത്തികളാകുന്നത് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളാണ്.